അച്ഛൻ ഒരു സാധനം മകന് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നിനക്ക് വിശക്കുമ്പോൾ ഇത് തിന്നാം, ദാഹിക്കുമ്പോൾ ഇത് കുടിക്കാം, തണുക്കുമ്പോൾ ഇത് കത്തിക്കാം. എന്തായിരിക്കും ഈ സാധനം? ഒരു മേശപ്പുറത്ത് മൂന്ന് ഗ്ലാസുകൾ വരിയായി ഇരിക്കുന്നു. ആദ്യത്തെ ഗ്ലാസ്സിൽ വെള്ളമുണ്ട്, രണ്ടാമത്തെ ഗ്ലാസ്സിലും വെള്ളമുണ്ട്, മൂന്നാമത്തെ ഗ്ലാസ്സിൽ കാലിയാണ്. ഗ്ലാസുകളുടെ സ്ഥാനം മാറ്റാതെ വെറും ഒറ്റ തവണ മാത്രം ഒരു ഗ്ലാസ് തൊട്ടുകൊണ്ട് എങ്ങനെ രണ്ടാമത്തെ ഗ്ലാസിനെ കാലിയാക്കാം? രണ്ടാമത്തെ ഗ്ലാസ്സിലെ വെള്ളം മൂന്നാമത്തെ ഗ്ലാസ്സിലേക്ക് ഒഴിക്കുക. ഇപ്പോൾ രണ്ടാമത്തെ ഗ്ലാസ് കാലിയാവും. ഒരു സാധനം എന്നും മുകളിലേക്ക് പോകുന്നുണ്ട്, പക്ഷേ ഒരിക്കലും താഴേക്ക് വരുന്നില്ല. എല്ലാവർക്കും ഉണ്ടെങ്കിലും ഒരാൾക്കും അത് തൊടാൻ കഴിയില്ല. നമ്മൾ എങ്ങോട്ട് പോയാലും അത് കൂടെ വരും. വെളിച്ചമുള്ളപ്പോൾ കൂടെയുണ്ടാകും, ഇരുട്ടായാൽ അപ്രത്യക്ഷമാവും. എനിക്ക് അഞ്ച് വിരലുകളുണ്ട്, പക്ഷേ എനിക്ക് ജീവനില്ല. മാംസമോ രക്തമോ എല്ലുകളോ ഇല്ല. ഒരു കുപ്പിക്കുള്ളിൽ നാരങ്ങ ഇരിക്കുകയാണ്. കുപ്പി ഉടക്കാതെയും നാരങ്ങ മുറിക്കാതെയും നിങ്ങൾക്കത് പുറത്തെടുക്കാൻ കഴിയില്ല. എന്നാൽ ഒരു തുള്ളി വെള്ളം പോലും കുപ്പിക്ക് പുറത്തു പോകാതെ ആ നാരങ്ങയെ നിങ്ങൾക്ക് സ്പർശിക്കാം. അതെങ്ങനെ? കുപ്പിക്കുള്ളിൽ വെള്ളം നിറയ്ക്കുക. അപ്പോൾ നാരങ്ങ പൊങ്ങി വരും. നിങ്ങൾക്ക് അതിൽ തൊടാം. എപ്പോഴും ചോദ്യങ്ങൾ ചോദിച്ചു കൊണ്ടിരിക്കും, പക്ഷേ ഒരിക്കൽ പോലും മറുപടി പറയില്ല. ആരാണത്? ആകാശം നീലയാണ്, മേഘങ്ങളുമുണ്ട്. മഴ പെയ്യാൻ തുടങ്ങുന്നു, പക്ഷേ ഒരാളുടെ പോലും മുടി നനയുന്നില്ല. വായ തുറന്നാൽ ഉടൻ മരിച്ചു പോകുന്ന ഒന്നാണ് ഞാൻ. ചുവന്ന കടലിൽ പച്ചക്കല്ലിട്ടാൽ എന്ത് സംഭവിക്കും? ഒരു കിലോ ഇരുമ്പാണോ അതോ ഒരു കിലോ പഞ്ഞിയാണോ കൂടുതൽ ഭാരം? ഉത്തരം: രണ്ടിനും ഒരേ ഭാരമാണ്. രണ്ടും ഒരു കിലോ വീതമാണല്ലോ. ഒരു ഇലക്ട്രിക് ട്രെയിൻ വടക്കോട്ട് ഓടുകയാണ്. കാറ്റ് തെക്കോട്ട് വീശുന്നു. എങ്കിൽ ആ പുക എങ്ങോട്ട് പോകും? ഉത്തരം: ഇലക്ട്രിക് ട്രെയിനിന് പുക ഉണ്ടാവില്ല.